നമസ്കാരം. cherpulassery ഉപജില്ലാ കലോത്സവം ഇന്ന് മൂന്നാം ദിവസം തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഗ്ലാമർ ഇനങ്ങളാണ് വേദികളിൽ നടക്കുന്നത്. സംഘനൃത്തം, കോൽക്കളി, വട്ടപ്പാട്ട് തുടങ്ങി ഗ്ലാമർ കലോത്സവത്തിന്റെ ഏറ്റവും ഗ്ലാമർ ഇനങ്ങളാണ് ഇന്ന് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോൽക്കളിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളിയിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് നേടിയ ടീമാണ് നമ്മോടൊപ്പം ഉള്ളത്. കാട്ടുകുളം എച്ച് എസ് എസിലെ ടീമാണ്. അവരൊന്ന് പരിചയപ്പെടാം നമുക്ക്. എന്താ പേര്?
അമീൻ, ആദർശ്, രോഹിത്, വൈഷ്ണവ്, അനിൻ, അഭിഷേക്, ഖലീൽ, ആദിത്, മിഥുൻ, സന്തോഷ്, അദ്വൈത്,
cherpulassery ഉപജില്ല സ്കൂൾ കലോത്സവത്തിന്റെ മുഖ്യ പ്രായോജകർ N S S
നിങ്ങള്
ദിവ്യ
ജ്വല്ലറി
ദിവ്യ ടീച്ചറാണല്ലേ?
ടീച്ചറാണ്.
ടീച്ചർ, ഇവരെ എത്ര ദിവസത്തെ പരിശീലനം കൊണ്ടാണ് ഈ
Pattambi road, Cherpulassery. ഈ പരിപാടിയുടെ മുഖ്യ
അവര് ഒന്നര രണ്ടു മാസമായിരിക്കണം.
പഠിക്കാൻ തുടങ്ങിയിട്ട്? ഈ കോൽക്കളിയിലെ എത്രത്തോളം കഴിഞ്ഞ വർഷവും നമ്മൾ ചാമ്പ്യന്മാരായ ടീമായിരുന്നോ?
ആ അതെ, കഴിഞ്ഞ വർഷം നമുക്കുണ്ടായിരുന്നു.
ആ, നമ്മളൊരു ഫസ്റ്റ് പ്രതീക്ഷയാണ് അവിടെ വന്നത്.
കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ, ഞങ്ങളിതിന്റെ പഠിപ്പിച്ച ആളാണോ? എന്താണ്, എങ്ങനെയുണ്ട് കുട്ടികളുടെ പെർഫോമൻസ്?
ആ, ഞാൻ അവിടെ
എങ്ങനെ ഉണ്ടായി കണ്ടിട്ട്?
എന്താ പറയാ, പ്രതീക്ഷയെക്കാട്ടിലും അടിപൊളിയാക്കി ഒരു കളി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പ്രതീക്ഷിച്ചിട്ട് വന്നാണ്, നമ്മളെന്നെ അടിച്ചിട്ടുണ്ട്, കിട്ടി.
കിട്ടി. ഹൈസ്കൂൾ വിഭാഗത്തിലും നിങ്ങൾ തന്നെ ഉണ്ട്
ഹൈസ്കൂൾ വിഭാഗത്തിൽ നമ്മൾ തന്നെ ഫസ്റ്റ് അടിച്ച്.
ഫസ്റ്റ് അടിച്ചത്.
ഫസ്റ്റ്
കഴിഞ്ഞ വർഷം ഇവർ മത്സരിച്ച ടീമാണോ? എങ്ങനെയാണ്?
അല്ല, ഇവര്.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ പകുതി കുട്ടികൾ മത്സരിച്ചിട്ടുള്ളൂ. പിന്നെ പുതിയ കുട്ടികളെ വന്ന് ഒരു ഒന്നര മാസത്തെ കഠിനാധ്വാനം കൊണ്ട് ഇവരെന്നെ ഫസ്റ്റ് അടിച്ച് ജില്ലയിൽ ബാക്കി കാര്യങ്ങൾ അടിച്ചു.
ഇപ്പൊ ജഡ്ജസ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു ഇവരോട്. അപ്പൊ ആ ആ രീതിക്കൊക്കെ നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ പൂർണ്ണമായിട്ടും?
ആ തീർച്ചയായും അവർ പറഞ്ഞതിൽ പകുതി കാര്യങ്ങളും, പകുതിയല്ല മുക്കാല് കാര്യങ്ങളും ശരിയാണ്. കോൽക്കളീൻ്റെ താളം പറയുമ്പോൾ ഒരു ഗുരു എത്രയും നാള് പറഞ്ഞു കഴിഞ്ഞാൽ ആ കലേനെ സ്നേഹിച്ച് കളിച്ചാലാണ് അതിൻ്റെ ആ രീതി കിട്ടുള്ളൂ. അതുപോലെ തന്നെ കളിച്ചവർ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചില രീതികൾ ടെൻഷൻ ആകുമ്പോൾ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരും. സാറ് പറഞ്ഞ രീതിക്ക് ഇനി ആ ജില്ലക്ക് വരുമ്പോൾ നമ്മളത് ഫുള്ള് മാറ്റി നല്ല രീതിക്ക് കോൽക്കളീൻ്റെ ശൈലി തന്നെ നമ്മൾ എടുക്കണത്.
ഓക്കെ, സന്തോഷം. എന്തായാലും ഒന്നാം സ്ഥാനം കിട്ടിയാലും സന്തോഷല്ലേ? ഒന്ന് ഹായ് പറയോ? എന്തായാലും ഇവര് നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് കളിക്കും. ആ കോൽക്കളി കുറച്ചൊന്ന് നമുക്ക് വേണ്ടി കളിച്ചൂടെ? ഓക്കെ, ചെറിയതായിട്ടൊന്ന് പെർഫോം ചെയ്യോ? എന്തായാലും ജില്ലയിലും ഇവർക്കും നന്നായിട്ട് മത്സരിക്കാൻ കഴിയട്ടെ, ജില്ലയിലും അഭിമാനമായി മാറാൻ കഴിയട്ടെ. ഒരു ഒന്നാം സ്ഥാനം നമുക്ക് ജില്ലയിലും കിട്ടട്ടെ. എന്തായാലും ഇവരെ സ്റ്റേജിൽ ഇവർ ഗംഭീരമായി കളിച്ചു. ആ സ്റ്റേജിലെ പെർഫോമൻസ് കൂടി ഒന്ന് നമുക്ക് കണ്ടുവരാം.